ഹോ, ഈ ഫിനാൻസൊക്കെ കൈകാര്യം ചെയ്യുക എന്നത് എനിക്ക് പറ്റുന്ന കാര്യമല്ല. സാധാരണ ഒരു ശരാശരി മലയാളി പറയുന്ന കാര്യമാണ്. ഈ ഫൈനാൻസ് എന്ന് പറയുന്നത് വളരെ Complex ആയിട്ടുള്ള അഥവാ സങ്കീർണമായിട്ടുള്ള ഒരു സബ്ജക്റ്റ് തന്നെയാണ്. എന്നാൽ ദിവസവും നമ്മൾ ഓടിക്കുന്ന കാറും ഒരു Complex ആയിട്ടുള്ള മെക്കാനിസം അല്ലേ? കാർ ഓടിക്കുന്നതിന് നമ്മളൊരു മെക്കാനിക്കൽ എഞ്ചിനീയർ ആകണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അതിന് ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്റർ എന്നിവയുടെ ഉപയോഗവും സ്റ്റിയറിംഗ് കൺട്രോളും പിന്നെ കുറച്ച് കോമൺ സെൻസും മാത്രം മതിയാകും. നമ്മുടെ ലക്ഷ്യം ഫൈനാൻസ് എന്ന വിഷയത്തിൽ ഒരു പി എച്ച് ഡി എടുക്കുക എന്നുള്ളതല്ല, മറിച്ച് വളരെ Complex ആയി തോന്നുന്ന ഈ വിഷയത്തെ വളരെ സിമ്പിളായി എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ്. ഹായ്, എൻ്റെ പേര് ജിഷ്ണു. ഏവർക്കും വൈറ്റ് ഹാറ്റ് മണി ടോക്സിലേക്ക് സ്വാഗതം. നമ്മൾ സാധാരണയായി പറയുന്ന ഒരു കാര്യമുണ്ട്, അയാൾ financially sound ആണ്, അഥവാ സാമ്പത്തികമായി വളരെ ഭദ്രതയുള്ള ഒരു വ്യക്തിയാണ്. എന്നാൽ ഈ സാമ്പത്തിക ഭദ്രത എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അത് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം നമ്മൾ ആസ്തി അഥവാ അസറ്റ് എന്താണെന്ന് മനസ്സിലാക്കണം. അത് വളരെ സിമ്പിളാണ്. സ്വന്തമായി മൂല്യമുള്ള എന്തിനേയും നമുക്ക് അസറ്റ് എന്ന് പറയാം. അതായത് ഇവയെ എപ്പോൾ വേണമെങ്കിലും നമുക്ക് പണമാക്കി മാറ്റാൻ കഴിയും. ഉദാഹരണത്തിന് ഗോൾഡ്, അതിനെ നമുക്ക് എപ്പോൾ വേണോ വിറ്റ് പണമാക്കി മാറ്റാൻ കഴിയും. ഇതിന് മറ്റു ചില ഉദാഹരണങ്ങളാണ് വീട്, വസ്തു, ഓഹരികൾ, ബാങ്ക് നിക്ഷേപങ്ങൾ ഇവയെല്ലാം. നമുക്ക് ഈ ആസ്തികളെ പൊതുവെ മൂന്നായി തരംതിരിക്കാം. നമ്പർ വൺ, ഡിപ്രീഷിയേറ്റിംഗ് അസറ്റ്, അതായത് മൂല്യം കുറയുന്ന ആസ്തികൾ. ഈ ആസ്തികൾ നമ്മളെ കയ്യിലുള്ളിടത്തോളം സമയം അതിൻ്റെ മൂല്യം ഓരോ ദിവസം കഴിയുന്തോറും കുറഞ്ഞു കുറഞ്ഞു വരും. ഉദാഹരണത്തിന് കാർ. നമ്മളൊരു പുതിയ കാറ് ഷോറൂമിൽ നിന്ന് ഇറക്കിക്കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസമാണെങ്കിലും അത് സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ്. അതിൻ്റെ മൂല്യം ഓരോ ദിവസം കഴിയുന്തോറും കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിലുള്ള ഇലക്ട്രോണിക് ഐറ്റംസ്, ഫർണിച്ചർ എന്നിവ. നമ്പർ ടു, അപ്രീഷിയേറ്റിംഗ് അസറ്റ്, അതായത് മൂല്യം വർദ്ധിക്കുന്ന ആസ്തികൾ. അതിന് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ബാങ്ക് deposit. നിങ്ങൾ നിക്ഷേപിക്കുന്നതിൻ്റെ അടുത്ത ദിവസം മുതൽ അതിൻ്റെ വാല്യൂ വർദ്ധിച്ചു തുടങ്ങും. ഗവൺമെൻറ് സെക്യൂരിറ്റീസ്, ഗവൺമെൻറ് ബോണ്ടുകൾ, പ്രൈവറ്റ് ബോണ്ടുകൾ ഇവയെല്ലാം അതിന് ഉദാഹരണങ്ങളാണ്. ഇനി number three, historically appreciating asset, അതായത് ഹിസ്റ്റോറിക്കലി മൂല്യവർദ്ധന ഉണ്ടാകുന്ന ആസ്തികൾ. ഉദാഹരണത്തിന് ഗോൾഡ്. ഗോൾഡ് വാങ്ങിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം തന്നെ അതിൻ്റെ മൂല്യം വർദ്ധിക്കണമെന്നില്ല. എന്നാൽ ഹിസ്റ്റോറിക്കലി നോക്കുകയാണെങ്കിൽ ഗോൾഡിൻ്റെ വില മുകളിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓഹരികൾ, mutual fund നിക്ഷേപങ്ങൾ, ലാൻഡ് എന്നിവയെല്ലാം ഇതിന് ഉദാഹരണങ്ങളാണ്. ഇതിൽ നമ്മൾ ആദ്യം പറഞ്ഞ ഡിപ്രീഷിയേറ്റിംഗ് അസറ്റ് ഒരിക്കലും നമുക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാക്കി തരികയില്ല. കാരണം അതിൻ്റെ മൂല്യം ദിനം ദിനം കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്രീഷിയേറ്റിംഗ് അസറ്റ് പിന്നെ ഹിസ്റ്റോറിക്കലി അപ്രീഷിയേറ്റിംഗ് അസറ്റ്, ഇവ രണ്ടും നമുക്ക് സാമ്പത്തികമായി നേട്ടമുണ്ടാക്കി തരും.
ഇങ്ങനെയുള്ള അപ്രീഷിയേറ്റിംഗ് അസറ്റിനെയും ഹിസ്റ്റോറിക്കലി അപ്രീഷിയേറ്റിംഗ് അസറ്റിനെയും ഒരുമിച്ച് ചേർത്ത് പറയുന്ന പേരാണ് വാല്യൂ പ്ലസ് അസറ്റുകൾ. ഇത്തരം വാല്യൂ പ്ലസ് അസറ്റുകളാണ് ഒരാളുടെ സാമ്പത്തിക ഭദ്രത തീരുമാനിക്കുന്നത്. അതുകൊണ്ട് സാമ്പത്തിക ഭദ്രത ആഗ്രഹിക്കുന്ന എല്ലാവരും തന്നെ ഒരു അസറ്റ് ക്ലാസ് സെലക്ട് ചെയ്യുമ്പോൾ അത് ഡിപ്രീഷിയേറ്റിംഗ് അസറ്റാണോ അപ്രീഷിയേറ്റിംഗ് അസറ്റാണോ അതോ ഹിസ്റ്റോറിക്കലി അപ്രീഷിയേറ്റിംഗ് അസറ്റാണോ എന്ന് തിരിച്ചറിയാൻ പഠിച്ചിരിക്കണം. ഞാൻ ഈ ഓരോ കാറ്റഗറിയിലും പെട്ടവയ്ക്ക് ചില ഉദാഹരണങ്ങൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. ഇനി എൻ്റെ ചോദ്യം ഇതാണ്, നമ്മൾ താമസിക്കുന്ന വീട് ഇതിൽ ഏത് കാറ്റഗറിയിൽ ഉൾപ്പെടുന്നതാണ്? നിങ്ങളുടെ ഉത്തരങ്ങൾ ദയവായി കമന്റായി രേഖപ്പെടുത്തുക. കാരണം നമ്മൾ താമസിക്കുന്ന വീട് എന്നത് ഒരു വലിയ സബ്ജക്റ്റാണ്. നമുക്ക് അതിനെക്കുറിച്ച് തീർച്ചയായും ഒരു സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്യാം. ഇനി ഈ വാല്യൂ പ്ലസ് അസറ്റ് എന്നത് രണ്ട് ശിഖരങ്ങളോടുകൂടിയ ഒരു വലിയ വൃക്ഷമാണെന്ന് സങ്കല്പിക്കുക. ഇവയിൽ ഇവയിൽ ഒരു ശിഖരം എന്നത് അപ്രീഷിയേറ്റിംഗ് അസറ്റുകളാണ്. ഇവയിൽ നമ്മൾ നിക്ഷേപിക്കുന്നതിനെയാണ് ഡെപ്പോസിറ്റുകൾ എന്ന് പറയുന്നത്. അതുപോലെ മറ്റേ ശിഖരം ഹിസ്റ്റോറിക്കലി അപ്രീഷിയേറ്റിംഗ് അസറ്റുകളാണ്. അതിൽ നമ്മൾ നിക്ഷേപിക്കുന്നതിനെയാണ് Investment എന്ന് പറയുന്നത്. ഞാൻ ഈ രണ്ട് വാക്കുകളുടെയും ഇംഗ്ലീഷ് ഉപയോഗിച്ചതിന് ഒരു പ്രത്യേക കാരണമുണ്ട്. മലയാളത്തിൽ ഈ ഡെപ്പോസിറ്റുകൾക്കും ഇൻവെസ്റ്റ്മെന്റുകൾക്കും തത്തുല്യമായ മറ്റ് രണ്ട് വാക്കുകൾ ഇല്ല എന്നുള്ളതാണ്. ഡെപ്പോസിറ്റുകളെയാണെങ്കിലും ഇൻവെസ്റ്റ്മെന്റുകളെയാണെങ്കിലും പൊതുവെ നിക്ഷേപം എന്ന് മാത്രമാണ് പറയുന്നത്. ഞാൻ ഇന്റർനെറ്റ് ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും ഇതിന്റെ മലയാളം വാക്ക് കണ്ടുപിടിക്കാൻ പരതിയെങ്കിലും എനിക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഡെപ്പോസിറ്റുകളുടെയും ഇൻവെസ്റ്റ്മെന്റുകളുടെയും സെപ്പറേറ്റ് മലയാളം വാക്ക് അറിയാമെങ്കിൽ ദയവായി കമന്റിൽ ഒന്ന് രേഖപ്പെടുത്തുക. കേൾക്കുമ്പോൾ ഈ Investment, deposit എന്നിവ ഒരുപോലെ നമുക്ക് തോന്നുന്നുവെങ്കിലും ഇവ തമ്മിൽ ആടും മുയലും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഈ വ്യത്യാസം മനസ്സിലാക്കുക എന്നതാണ് പേഴ്സണൽ ഫൈനാൻസിന്റെ ബാലപാഠം. നമുക്ക് അതിനെക്കുറിച്ച് വളരെ വിശദമായി അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. നമ്മൾ വാല്യൂ പ്ലസ് അസറ്റുകളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്തത്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വാല്യൂ പ്ലസ് അസറ്റ് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അത് ലാൻഡാണോ, ഗോൾഡാണോ, അതോ ഓഹരി നിക്ഷേപമാണോ? എന്താണ്? ഇതിന്റെ ഉത്തരം വളരെ സിമ്പിളാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വാല്യൂ പ്ലസ് അസറ്റ് എന്നത് നിങ്ങൾ തന്നെയാണ്, നിങ്ങളുടെ ജീവിതമാണ്. കാരണം അതിന്റെ മൂല്യം എന്നത് മാത്തമാറ്റിക്സിൽ സൂചിപ്പിക്കുന്ന ഒരു സിമ്പലുണ്ട്, അതായത് ഇൻഫിനിറ്റ്, അനന്തം. ഒരാൾക്കും ഒരാളുടെ ജീവന്റെ വില എത്രയാണെന്ന് നിശ്ചയിക്കാൻ കഴിയില്ല. വളരെ പ്രശസ്തമായ ഒരു കോട്ടുണ്ട്, ഇൻവെസ്റ്റ് ഇൻ your self. നിങ്ങൾ നിങ്ങളിൽ നിക്ഷേപിക്കുക. നിങ്ങളുടെ അറിവുകൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റുകൾ ചെയ്യുക. നിങ്ങളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നത്, അതായത് ശാരീരികവും മാനസികവുമായ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക. കാരണം നമ്മുടെ സാമ്പത്തിക ഭദ്രതയുടെ ആണിക്കല്ല് നമ്മൾ തന്നെയാണ്, നമ്മളെടുക്കുന്ന തീരുമാനങ്ങളാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ജയ് ഹിന്ദ്.